എല്ലാ പ്രിയപ്പെട്ടവർക്കും Murali Nellanadu നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മെഴുവേലി ബാബുജി എഴുതിയ ചുവന്ന സന്ന്യാസി തുടരുന്നു. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. ശ്യാമിലി ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. സ്റ്റാൻലി ഒരായുധത്തിനായി ചുറ്റും പരതി. ആ മനുഷ്യൻ ജനാലയ്ക്കൽ അവരെ തന്നെ നോക്കിക്കൊണ്ട് തറഞ്ഞു പോയതുപോലെ നിൽക്കുകയായിരുന്നു. അയാളുടെ ദൃഷ്ടികൾ പോലും ചലിച്ചില്ല. ശ്യാമിലിയെ വിറയ്ക്കാൻ തുടങ്ങിയിരുന്നു. അല്പം കാറ്റുകൊള്ളാമെന്ന് വിചാരിച്ചാണ് ജനാല തുറന്നിട്ടത്. അത് വിനയായിത്തീരുന്നു. എന്തു വേണമെന്നറിയാതെ ശ്യാമിലി പകച്ചു. അപ്പോൾ ജനാലയ്ക്കൽ നിന്ന മനുഷ്യൻ പറഞ്ഞു, പേടിക്കണ്ട, ഞാൻ ശത്രുവല്ല. ഒരു കാര്യം പറയുവാനാണിപ്പോ വന്നത്. നിങ്ങളാരും പകൽ സമയത്ത് സ്റ്റാൻലിയെ കാണാൻ ഇവിടെ വരാതിരിക്കുന്നതാണ് ഉത്തമം. കാരണം പോലീസിന്റെ നിരീക്ഷണ വലയത്തിനുള്ളിലാണ് നിങ്ങൾ. ഇവിടേക്ക് പോരുമ്പോഴും നേരായ വഴിയിലൂടെ അല്ലാതെ സഞ്ചരിക്കുക. പിന്നെ ഒന്നും പറയാതെ അയാൾ തിരിഞ്ഞു നടന്നു. സ്റ്റാൻലിയും ശ്യാമിലിയും വിസ്മയം കൂറി. അയാൾ നടന്നു പോകുന്നത് ശ്യാമിലി നോക്കി നിന്നു. അല്പം കഴിഞ്ഞപ്പോൾ ഒരു ബൈക്ക് സ്റ്റാർട്ടാകുന്ന ശബ്ദം കേട്ടു. ആ മനുഷ്യൻ പ്രതാപായിരുന്നു. ആരാണയാൾ? ശ്യാമിലി സ്റ്റാൻലിയെ നോക്കി. ആർക്കറിയാം, ഞാനും ആദ്യമായി കാണുകയാണ്. ശ്യാമിലിക്ക് സംശയം മാറുന്നില്ല. ഇനി പോലീസിന്റെ ചാരനാവുമോ? നമ്മൾ അയാളെ കണ്ടതുകൊണ്ട് അങ്ങനെ പറഞ്ഞിട്ട് പോയതാണോ? ഏയ്, അയാളെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ല. ഏതായാലും ശ്യാമിലി വേഗം പൊയ്ക്കൊള്ളൂ. അവൾ സ്റ്റാൻലി കൊടുത്തുവിട്ട ഫിലിം പ്രിന്റെടുത്ത് കൊണ്ടുവന്നത് അയാളെ കാണിച്ചു. സ്റ്റാൻലി അവയിലേക്ക് ശ്രദ്ധിച്ചു നോക്കി. ദിവ്യമാത എന്ന ആ ഡെവിളിനെയും ഇപ്പോൾ മരിച്ചുവെന്ന് പറയുന്ന മഹാഗുരുജിയെയും കൊടുക്കാൻ ഇതുമാത്രം മതി. നെഗറ്റീവും അവളുടെ കയ്യിൽ നിന്നും അയാൾ വാങ്ങി. ഇനി ഞാൻ പോകട്ടെ. ശരി, മരുന്നുകൾ സമയത്ത് കഴിക്കണം. അയാൾ ചിരിച്ചു. മഹാഗുരുജിയുടെ മൃതദേഹം ഭക്തജനങ്ങൾക്ക് ദർശിക്കുവാൻ പാകത്തിൽ ഒരു ഹാളിന് നടുവിലാണ് വച്ചിരിക്കുന്നത്. അമൂല്യങ്ങളായ പൂജാദ്രവ്യങ്ങളും തൈലങ്ങളും അയാളുടെ ശവപ്പെട്ടിക്കുള്ളിൽ നിറച്ചിരുന്നു. അഭൗമികമായ ഒരുതരം ഗന്ധം ഹാളിൽ നിറഞ്ഞു നിൽക്കുന്നു. ഗുരുജിയുടെ ശരീരം മുഴുവൻ തുളസിയിലയും പൂക്കളും വിതറിയിരുന്നു. മൃതദേഹം വച്ചിരുന്ന മേശയ്ക്ക് താഴെ ആയിരത്തി ഒന്ന് നിലവിളക്കുകൾ എരിഞ്ഞുകൊണ്ടിരുന്നു. അവയ്ക്കൊപ്പം ചന്ദനത്തിരിയുടെയും കുന്തിരിക്കത്തിന്റെയും പുകച്ചുരുളുകൾ മുകളിലേക്ക് ഉയർന്നു. ഒരു ഭാഗത്ത് ആശ്രമത്തിലെ അന്തേവാസികളെല്ലാം ചമ്രം പടിഞ്ഞിരുന്ന് ഗുരുജിക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുന്നു. നട തുറക്കപ്പെട്ട ശ്രീകോവിലിന് മുന്നിലെത്തുന്ന അനുഭവമായിരുന്നു അവിടെ എത്തുന്നവർക്ക്. ഏഴു ദിവസത്തെ പ്രാർത്ഥന. അതിനുള്ളിൽ മഹാഗുരുജിയുടെ ആത്മാവ് തിരികെ ശരീരത്തിൽ പ്രവേശിക്കുമെന്നാണ് ദിവ്യമാത എന്ന മാതാ ഹിരൺ പത്രക്കാരോട് പറഞ്ഞിരിക്കുന്നത്. പ്രഭാതം മുതൽ പ്രദോഷം വരെയാണ് ഭക്തർക്ക് ഗുരുജിയുടെ മൃതദേഹം കാണുവാൻ സമയം വച്ചിരിക്കുന്നത്. ഭക്തർ ആശ്രമവാസികളോടൊപ്പം ഇരുന്ന് ഈ സമയത്ത് പ്രാർത്ഥനയിൽ പങ്കുചേരുകയും ചെയ്തു.
മൃതദേഹം സന്ദർശിക്കുവാൻ എത്തിയവരുടെ കൂട്ടത്തിൽ പ്രതാപും എത്തിയിരുന്നു. അയാൾ മൃതദേഹത്തിലേക്കും അവിടെ ഇരിക്കുന്ന മാതായുടെ മുഖത്തേക്കും ഉറ്റുനോക്കി. യാദൃച്ഛികമായാണ് മാതായുടെ കണ്ണുകൾ പ്രതാപിന്റെ മുഖത്തുടക്കിയത്. നടുങ്ങിപ്പോയി അവർ. പ്രതാപ് പതിയെ ചിരിച്ചു. തന്റെ വിളർച്ച മറ്റുള്ളവർ കാണാതിരിക്കാൻ മാതാ പാടുപെട്ടു. അവരുടെ ചുണ്ടുകളിൽ പ്രാർത്ഥന മുറിഞ്ഞു. വെറുതെ ചുണ്ടനക്കാനേ അവർക്ക് കഴിഞ്ഞുള്ളൂ. ജനങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഈ നേരത്ത് അവിടെ നിന്നും എണീക്കുവാനോ തന്റെ ആൾക്കാർക്ക് നിർദ്ദേശം നൽകുവാനോ പറ്റാത്ത അവസ്ഥയായിരുന്നു അവർക്ക്. മാതാ ചുറ്റും നോക്കി. തോക്കേന്തിയ അംഗരക്ഷകർ മുറിക്ക് കാവലുണ്ട്. എന്നിരുന്നാലും അവർക്ക് സിഗ്നൽ കൊടുക്കാൻ കഴിയുന്നില്ല. മാതാ തിരിഞ്ഞു നോക്കി. അപ്പോൾ പ്രതാപ് അവിടെ ഉണ്ടായിരുന്നില്ല. ദിവസങ്ങൾ കൊഴിയുകയാണ്. മഹാഗുരുജി മരിച്ചിട്ട് അഞ്ചു ദിവസമാകുന്നു. അദ്ദേഹം തിരികെ ഈ ലോകത്തേക്ക് മടങ്ങിയെത്തുമെന്ന് മാതാ വാദിക്കുമ്പോൾ ചിലർ വെല്ലുവിളികളുമായി രംഗത്തെത്തി. യുക്തിവാദികൾ ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ലെന്നവർ പറയുന്നു. പത്രക്കാർക്ക് ഏതായാലും വാർത്തകളുടെ കൊയ്ത്തായിരുന്നു. യേശുക്രിസ്തു മരിച്ചതിന് ശേഷം ഉയർത്തെഴുന്നേറ്റില്ലേ, അതുപോലെ മഹാഗുരുജിയും ശവപ്പെട്ടിയിൽ നിന്ന് എണീറ്റ് വരുമെന്നവർ വാദിച്ചു. ഏവരെയും അത്ഭുതപ്പെടുത്തിയൊരു വസ്തുത അഞ്ചു ദിവസമായിട്ടും മൃതദേഹത്തിന് യാതൊരു കേടും സംഭവിച്ചിട്ടില്ല എന്നതാണ്. ആയിരത്തിയൊന്ന് നിലവിളക്കുകളിലെയും ഒരു തിരി പോലും അതുവരെ അണഞ്ഞിട്ടില്ല. കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഇപ്പോൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സംഗതി മൃതദേഹം ജീവിക്കുമോ എന്നതാണ്. ഈ അത്ഭുതകരമായ വാർത്തയറിഞ്ഞ് ഭാരതത്തിന്റെ നാനാഭാഗത്തു നിന്നും ഭക്തർ എത്തിച്ചേർന്ന് കാത്തിരിപ്പാണ്. വിദേശത്തുള്ള ആശ്രമങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ എത്തിച്ചേർന്നു. ആ കൂട്ടത്തിൽ ഒരു യുവ സന്യാസിനിയും ഉണ്ടായിരുന്നു. ഏറിയാൽ പതിനേഴ് വയസ്സ് വരും. പൂവൻപഴത്തിന്റെ നിറമുള്ളവൾ. ഒറ്റച്ചേല കൊണ്ടാണ് അവളും നഗ്നത മറച്ചിരുന്നത്. ആകൃതിയൊത്ത ആരെയും ഭ്രമിപ്പിക്കുന്നതായിരുന്നു ആ സൗന്ദര്യം. അവളുടെ ചുവന്നു തുടുത്ത അധരങ്ങളും വിടർന്ന കണ്ണുകളും മുഴുത്ത ഉടവു തട്ടാത്ത മാറിടങ്ങളും ഇടയൊതുങ്ങി വിരിഞ്ഞ അരക്കെട്ടും ഒളികണ്ണാലെ ദിവ്യമാത ശ്രദ്ധിച്ചു. ഇവളുടെ മുന്നിൽ താൻ ഒന്നുമല്ലെന്ന ബോധം അവർക്കുണ്ടായി. ചുമ്മാതെയല്ല ഇടയ്ക്കിടെ ഗുരുജി ഇവൾ പാർക്കുന്ന ആശ്രമത്തിലേക്ക് പോകുന്നതെന്നും മാത ചിന്തിക്കാതിരുന്നില്ല. ഇവളുടെ ഈ സൗന്ദര്യത്തിനും യുവത്വത്തിനും മുന്നിൽ തന്റെ സിംഹാസനം ഇളകുമെന്ന് മാതാ ഭയന്നു. അവൾ മാതായോട് എന്തോ സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും അവർ മുഖം വെട്ടിത്തിരിച്ചു കളഞ്ഞു. ആകാരം പോലെ തന്നെയായിരുന്നു അവളുടെ പേരും, ഉർവശി. അവളെ കാണുമ്പോഴൊക്കെ മാതാ പല്ല് കടിച്ചു. സിലോണിൽ നിന്നായിരുന്നു അവൾ എത്തിയത്. അവളെ കണ്ട നിമിഷം മുതൽ മാതാ അസ്വസ്ഥയാണ്. ഒരു രാത്രിയിൽ അവർ തന്റെ അംഗരക്ഷകരെ ആരുമറിയാതെ അടുത്തു വിളിച്ചു. മഹാഗുരുജിയുടെ മരണം നടന്നിട്ട് ഏഴു ദിവസം തികയുന്നതിന് മുമ്പ് ഉർവശിയെ നിങ്ങൾ മറ്റാരും അറിയാതെ തട്ടിയെടുക്കണം. പിന്നെ നമ്മുടെ ഇരുട്ടറകളിൽ ഒന്നിലാകണം അവൾ. മരിക്കും വരെ അവൾ നിങ്ങൾക്കുള്ളതാണ്. കോരിത്തരിച്ചുപോയി ഗുണ്ടകൾ. കാരണം ഉർവശിയെ പോലെയുള്ള ഒരു സുന്ദരിയെ അവർക്ക് സ്വപ്നം കാണുവാൻ പോലും കഴിയുമായിരുന്നില്ല. അങ്ങനെയുള്ള ഒരുവളെയാണ് മാതാ തങ്ങൾക്കായി തന്നിരിക്കുന്നത്.
എന്നാലും ഇത്രയും ആൾക്കാരുടെ ഇടയിൽ നിന്നും അവളെ മാറ്റുക എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് സംശയം. മാതാ ചുളിഞ്ഞ നെറ്റിയോടെ അയാളെ നോക്കി. എന്താ, തനിക്ക് പറ്റില്ല എന്നുണ്ടോ? അതല്ല, ഞാൻ. അയാൾ പരുങ്ങി. ഒന്നും പറയണ്ട, നിങ്ങളുടെ കണ്ണുകൾ എപ്പോഴും അവളിൽ ഉണ്ടായിരിക്കണം. ഏതു നിമിഷം അവസരം വന്നു ചേർന്നാലും ഉടനെ പ്രവർത്തിക്കുക. ശരിയമ്മേ. അതിനിടയിൽ മാതാ ഒന്നുകൂടി ചെയ്തു. ഇരുട്ടറകളുടെ ഭാഗത്തെ ഷോർട്ട് സർക്യൂട്ട് വീഡിയോ ക്യാമറകളുടെ ബന്ധം വിച്ഛേദിച്ചു. അവിടെ എന്തു നടന്നാലും അത് കൺട്രോൾ റൂമിൽ അറിയാതിരിക്കാനാണ് അങ്ങനെ ചെയ്തത്. മഹാഗുരുജി മരണമടഞ്ഞെങ്കിലും ആത്മാവ് ശരീരത്തിലേറി തിരികെ വന്നാലോ? അതായിരുന്നു മാതായുടെയും ഭീതി. അങ്ങനെ വന്നാൽ ഉർവശിയെ ആക്രമിച്ചതിന് തന്നെ അദ്ദേഹം വെറുതെ വിടില്ല. യഥാർത്ഥത്തിൽ മരണമടഞ്ഞ സ്വാമി തിരികെ എത്തുമെന്ന് ദിവ്യമാതായ്ക്കും പ്രതീക്ഷയില്ല. പക്ഷേ അവിടുത്തെ നിയമം മഹാഗുരുജിയാൽ ഉണ്ടാക്കപ്പെട്ടതാണ്. മഹാഗുരുജി എങ്ങനെയെങ്കിലും കൊല്ലപ്പെട്ടാൽ ഏഴു ദിവസം കഴിഞ്ഞേ അടക്കം ചെയ്യാവൂ എന്നതാണത്. അതിനിടയിൽ ചിലപ്പോ പുനരവതാരം ചെയ്യാനിടയുണ്ട് എന്നതും നിയമമാണ്. ഏതായാലും ആ ചിട്ട തെറ്റിക്കണ്ട എന്നു മാത്രമേ മാതാ ഹിരണും ആഗ്രഹിച്ചുള്ളൂ. പിന്നെ ഗുരുജി ഉയർത്തെഴുന്നേൽക്കുമെന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് പത്രക്കാരെയും ജനങ്ങളെയും ഒന്ന് ഇളക്കാൻ മാത്രം. ഏഴു ദിവസം കഴിയുമ്പോൾ തന്നിൽ ഗുരുജിയുടെ അനുഗ്രഹമുണ്ടാകും. ആൾക്കാർ നോക്കി നിൽക്കെ താൻ തുള്ളിപ്പറയും ഗുരുജിയുടെ ആത്മാവ് തന്റെ ശരീരത്തിലുണ്ടെന്ന്. മുറിവേറ്റ ദേഹത്ത് പ്രവേശിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് തന്റെ ദേഹത്ത് പ്രവേശിച്ചിരിക്കുന്നതെന്ന്. ഇത്രയുമൊക്കെ കേട്ടാൽ മതി വിഡ്ഢികളായ ജനങ്ങൾ വിശ്വസിക്കുവാൻ. മഹാഗുരുജിക്ക് നൽകിപ്പോന്നിരുന്ന ആദരവ് തനിക്ക് കിട്ടും. ലോകം മുഴുവനുള്ള മഹാഗുരുജിയുടെ ആശ്രമങ്ങൾക്ക് പിന്നീട് അധികാരി താൻ. ഒന്നുറക്ക ചിരിക്കണമെന്ന് തോന്നി മാതാക്ക്. മഹാഗുരുജിക്ക് വന്നു ചേർന്ന ഈ ദുരന്തം ഒരു കണക്കിന് തനിക്ക് അനുഗ്രഹമാണ്. ഇപ്പോഴിപ്പോ അദ്ദേഹത്തിന് തന്നോടുള്ള സ്നേഹവും ആസക്തിയും കുറഞ്ഞു വരികയാണ്. അതിനർത്ഥം കരിമ്പിൻ ചണ്ടി പോലെ ഏതു നിമിഷവും തന്നെ അദ്ദേഹം പുറത്താക്കാവുന്നതേയുള്ളൂ എന്നാണ്. പക്ഷേ തോറ്റുകൊടുക്കാൻ ഹിരണിനും മനസ്സില്ല. ഇന്നും തന്റെ അരക്കെട്ടിന് മുന്നിൽ അടിപതറി വീഴാത്ത പുരുഷന്മാരുണ്ടോ? മാതാ ഹിരണെന്ന ദിവ്യമാതായുടെ ചുണ്ടിൽ അറിയാതെ ഒരു ചിരിയുണ്ടായി. താൻ എത്ര പുരുഷന്മാരുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് അത്ഭുതത്തോടെ അവൾ ഓർത്തു. അതിൽ ഒരാൾക്ക് മാത്രമേ തന്നെ മടുത്തുള്ളൂ, മഹാഗുരുജിക്ക്. മാതായുടെ അംഗരക്ഷകരുടെ കണ്ണുകൾ പ്രാർത്ഥനയിൽ ലയിച്ചിരുന്ന ഉർവശിയെ വിവസ്ത്രയാക്കുകയാണ്. ഇത്തരം പെണ്ണുങ്ങൾ ഇവിടെയുണ്ടോ? അവളുമായി പങ്കിടാൻ പോകുന്ന നിമിഷങ്ങളെ അവർ സ്വപ്നം കണ്ടു. പക്ഷേ സൗകര്യത്തിന് അവളെ കിട്ടുന്നില്ലല്ലോ. അക്കാര്യത്തിൽ മാതായും അസ്വസ്ഥയായിരുന്നു. എങ്ങനെയെങ്കിലും ഉർവശിയെ ഒറ്റപ്പെടുത്തണം. അവൾ എവിടേക്ക് തിരിഞ്ഞാലും സിലോണിൽ നിന്നും വന്ന രണ്ടു മൂന്ന് സ്ത്രീകൾ ഒപ്പമുണ്ടാകും. അങ്ങനെ ഇരിക്കെ ആറാം ദിവസം പകൽ നേരത്ത് ഒരവസരമൊപ്പിക്കുവാൻ ദിവ്യമാത തീരുമാനിച്ചു. പ്രാർത്ഥനാവേളയിൽ തന്റെ ഒരു ശിഷ്യവശം മാത ഒരു തുണ്ടു പേപ്പറിൽ എഴുതി കൊടുത്തു വിട്ടു, എത്രയും വേഗം ഉർവശി തന്റെ അരികിലെത്താൻ.
പേപ്പർ വായിച്ചു നോക്കിയിട്ട് ഉർവശി എണീറ്റു. മാത തന്റെ മുറിയിൽ കാത്തിരുന്നു. ഉർവശി മുറിക്ക് മുന്നിലെത്തിയപ്പോഴേക്കും പിന്നിലൂടെ എത്തിയ അംഗരക്ഷകർ അവളുടെ വായ്പൊത്തി. മറ്റുള്ളവർ അവളെ താങ്ങിയെടുത്തു ഇരുട്ടറയിലേക്ക്. ഉർവശിക്കൊന്ന് ചലിക്കാൻ കൂടി കഴിഞ്ഞില്ല. അവളെ ഇരുട്ടറയ്ക്കുള്ളിലാക്കി വാതിലടച്ചിട്ട് അംഗരക്ഷകർ തിരികെ പോന്നു. മാത പ്രാർത്ഥനയിൽ പങ്കുചേരുകയും ചെയ്തു. അന്നു രാത്രി ഇരുട്ടറ തുറക്കപ്പെട്ടു. കാമാന്ധരായ ഗുണ്ടകൾ അതിനുള്ളിലേക്ക് പാഞ്ഞു കയറി വാതിലടച്ച് ബോൾട്ടിട്ടു. മുറിക്കുള്ളിലെ ലൈറ്റ് തെളിച്ചു. ഒരു മൂലയിൽ ഭയത്തോടെ നിൽക്കുന്ന ഉർവശി. അവർ അവളെ നോക്കി ഒന്ന് ചൊടി നനച്ചു. തന്റെ അരികിലേക്ക് വന്ന ഗുണ്ടകളോടായി അവർ പറഞ്ഞു, എന്നെ ഉപദ്രവിച്ചാൽ നിങ്ങൾ മഹാഗുരുജിയോട് അതിനുത്തരം പറഞ്ഞേ മതിയാകൂ. അവർ ചിരിച്ചു. ചത്തുപോയവനോട് ഞങ്ങൾ പറഞ്ഞോളാമടി. പറഞ്ഞതും അവർ അവളുടെ ഒറ്റച്ചേല വലിച്ചഴിച്ചു. മുന്നിൽ കനകവിഗ്രഹം പോലെ ഉർവശി. അവൾ കൈകൾ കൊണ്ട് നഗ്നത മറയ്ക്കുവാൻ ശ്രമിച്ചു. ഒരാൾ അവളെ തറയിലേക്ക് അമർത്താൻ ഭാവിക്കുകയായിരുന്നു. പൊടുന്നനെ ആരോ വാതിലിൽ തട്ടി. ആരാണെന്ന് നോക്ക്, ഒരാൾ പറഞ്ഞു. മുറിയിലെ ലൈറ്റ് അണച്ചിട്ട് വാതിൽ തുറന്നവൻ വിറച്ചുപോയി. മുന്നിൽ മഹാഗുരുജി. താൻ കാണുന്നത് സത്യമോ മിഥ്യയോ എന്ന് വേർതിരിച്ചറിയുവാൻ കഴിയാതെ ദിവ്യമാതായുടെ അംഗരക്ഷകൻ മഹാഗുരുജിയുടെ മുന്നിൽ നിന്ന് പതറി. ശവപ്പെട്ടിയിൽ കിടക്കുന്ന അതേ വേഷത്തിൽ തന്നെയാണ് അയാൾ നിൽക്കുന്നതും. ശരീരത്തിലേറ്റ മുറിപ്പാടുകൾ അപ്പാടെയുണ്ട്. പൊടുന്നനെ ഒരലർച്ചയോടെ അയാൾ പിന്നോട്ട് മറിഞ്ഞു. മറ്റുള്ളവർ ഓടിയെത്തി. അയ്യോ പ്രേതം! ഒരുവൻ നിലവിളിച്ചു. മഹാഗുരുജി ചിരിച്ചു. അവർ ചലനമറ്റു നിന്നു. ഗുരുജിയുടെ കണ്ണുകളിൽ ക്രോധം തിളച്ചു. ഉർവശി എവിടെ? ഏതോ ഗുഹയിൽ നിന്നാണ് ആ ശബ്ദം വരുന്നതെന്ന് അവർക്ക് തോന്നി. പെട്ടെന്ന് ഉർവശി വസ്ത്രങ്ങൾ വാരി ചുറ്റിക്കൊണ്ട് ഓടിയെത്തി. നീ പൊയ്ക്കൊള്ളൂ. അത് കേട്ടതേ അവൾ അവിടെ നിന്നോടി. ഏതു നിമിഷവും മഹാഗുരുജി തങ്ങളെ ആക്രമിക്കുമെന്ന് അവർക്ക് തോന്നി. അയാൾ പറഞ്ഞു, നിങ്ങൾ സ്വമേധയാ ചെയ്തതല്ല ഇതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തൽക്കാലം നിങ്ങൾക്ക് മാപ്പ് തന്നിരിക്കുന്നു. ഗുരുജി പിന്തിരിഞ്ഞ് നടന്നുപോയി. അപ്പോഴും അവിടെ നടന്നതൊന്നും വിശ്വസിക്കുവാൻ കഴിയാതെ നിൽക്കുകയായിരുന്നു അവർ. അവസാനം തറയിൽ കിടന്നവനെ താങ്ങിയെടുത്തുകൊണ്ട് പുറത്തു വന്നപ്പോ ഗുരുജിയെ കണ്ടില്ല. യാതൊന്നും സംഭവിക്കാത്തതുപോലെ ഉർവശി പ്രാർത്ഥന നടക്കുന്നിടത്തേക്ക് വന്ന് താൻ നേരത്തെ ഇരുന്നിടത്തിരിക്കുന്നത് കണ്ടപ്പോ ദിവ്യമാതായിൽ ഞെട്ടലുണ്ടായി. ഒളികണ്ണാലെ അവർ ഉർവശിയെ നോക്കി. അവൾക്കങ്ങനെയൊന്നും നടന്ന ഭാവമേയില്ല. മാതായുടെ ഹൃദയം വല്ലാതെ പിടച്ചു. ഇവൾ ഇനി തന്റെ അംഗരക്ഷകരെ വകവരുത്തിയോ? അവർക്കിരിപ്പുറയ്ക്കുന്നില്ല. പ്രാർത്ഥന ചൊല്ലിയപ്പോ സ്വരം പതറി. ഒരു വിധേന അവർ അവിടെ നിന്നെണീറ്റ് തന്റെ മുറിക്കടുത്തേക്ക് ചെല്ലുമ്പോ അബോധാവസ്ഥയിലായവനെ ഉണർത്താനുള്ള ശ്രമത്തിലായിരുന്നു മറ്റുള്ളവർ. എന്തുപറ്റി? മാതാ ഉദ്യുക്തയായി. അമ്മേ! നിലവിളി പോലെയായിരുന്നു അവളുടെ ശബ്ദം. ഇയാൾക്ക് എന്തുപറ്റി? അവൾ വല്ലതും? ഇല്ല, മഹാഗുരുജിയെ കണ്ടപ്പോ അബോധാവസ്ഥയിലായതാണ്.
മഹാഗുരുജിയെയോ? അതെ. അവർ സംഭവം പറഞ്ഞപ്പോ മാതാ സ്തബ്ധയായി. അദ്ദേഹത്തിന്റെ മൃതദേഹം അവിടെ കിടക്കുമ്പോ അതേപോലെ ഇവരുടെ മുന്നിലെത്തിയെന്ന് പറഞ്ഞ അറിയാതെ മാതായുടെ ഹൃദയം ധൃതിയിൽ മിടിച്ചു. പിന്നെ അവർ ആശ്വസിക്കാൻ ശ്രമിച്ചു. പ്രേതത്തിൽ വിശ്വസിക്കുന്നവളല്ല താൻ. തളർന്ന മനസ്സും ശരീരവുമായി മാതാ തന്റെ മുറിയിലേക്ക് നടന്നു. കിടക്കയിലേക്ക് വീഴുമ്പോ അവരുടെ നെഞ്ച് ക്രമാതീതമായി ഉയർന്നു താഴ്ന്നുണ്ടായിരുന്നു. അന്ന് വൈകിട്ട് മുഖാമുഖം കണ്ടിട്ടും ഉർവശി തന്നെ ആരെങ്കിലും ഉപദ്രവിച്ചതായി പരാതി പറഞ്ഞില്ല. അപ്പോൾ മാതാക്ക് സംശയം തോന്നി. ഇനി തന്റെ അംഗരക്ഷകർ കളവ് പറഞ്ഞതാണോ? തന്നെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അവളെ പിടിച്ചുകൊണ്ടുപോയിട്ട് വെറുതെ വിട്ടതാകുമോ? ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുമായി മാതാ ഉഴറി നടന്നു. ഈ ഒരു രാത്രി കൂടി കഴിഞ്ഞാൽ തങ്ങളുടെ മഹാഗുരുജിക്ക് വേണ്ടിയുള്ള ഏഴ് ദിവസങ്ങളിലെ പ്രാർത്ഥന പൂർത്തിയാകും. ദിവ്യമാത കാര്യങ്ങൾക്കെല്ലാം നേതൃത്വം നൽകി. നേരത്തെ ഗുരുജി പറഞ്ഞിട്ടുള്ളതുപോലെ അദ്ദേഹത്തെ ഒരു മുറിക്കുള്ളിൽ തനിച്ചാക്കി. ചുറ്റും നിലവിളക്കുകൾ തെളിയിച്ചു വെച്ചു. കുന്തിരിക്കവും ചന്ദനത്തിരിയും ആവശ്യത്തിലധികം എരിഞ്ഞു. മുറി മുഴുവൻ പുക നിറയുകയാണ്. അവയ്ക്കിടയിൽ നിലവിളക്കുകളിലെ നാളങ്ങൾ മങ്ങി. മൃതദേഹം അവിടെ കിടപ്പുണ്ടെന്ന് കാണുവാൻ തന്നെ ബുദ്ധിമുട്ട്. ഇനി വാതിലടയ്ക്കാം, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. വാതിലടച്ചു. പുറത്തുനിന്നും തഴുതിട്ട് പൂട്ടി. മാതായും പരിവാരങ്ങളും തങ്ങളുടെ മുറിയിലേക്ക് നടന്നു. എല്ലാവരും ക്ഷീണിതരായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രാർത്ഥനകൾ അവരെ വല്ലാതെ തളർത്തിയിരുന്നു. അന്നു രാത്രി മുഖ്യമന്ത്രി ആശ്രമത്തിലെത്തി. മാതായുമായി ചില കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ട് അടുത്ത ദിവസം എത്തിച്ചേരാമെന്ന് പറഞ്ഞ് യാത്രയായി. നേരം പ്രഭാതം. ആശ്രമ പരിസരം വാഹനങ്ങളെ കൊണ്ട് നിറഞ്ഞു. ഗേറ്റ് തുറക്കുന്നതും കാത്ത് ഭക്തർ നിന്നു. ഇന്നാണ് മഹാഗുരുജിയുടെ ശവസംസ്കാരം നടക്കുന്നത്. അത്ഭുതം സംഭവിച്ച അയാൾ ഉയർത്തെഴുന്നേൽക്കുകയാണെങ്കിൽ അത് നേരിൽ കാണുവാനാണ് ഭക്തർ എത്തിയിരിക്കുന്നത്. ഗേറ്റ് തുറക്കപ്പെട്ടു. ഭക്തർ തിക്കിത്തിരക്കി. അവർ വിശാലമായ ഹാളിൽ നിശബ്ദരായി നിന്നു. ഒരു മൊട്ടുസൂചി തറയിൽ വീണാൽ കേൾക്കാവുന്ന നിശബ്ദത. ദിവ്യമാതായും പരിവാരങ്ങളും ആഗതരായി. മാതായെ ഭക്തർ വാനോളം പുകഴ്ത്തി. അവരുടെ മനസ്സ് നിറഞ്ഞു. മഹാഗുരുജിയുടെ മൃതദേഹം സൂക്ഷിച്ചിരുന്ന മുറിയിലെ വാതിൽ തുറക്കപ്പെട്ടു. പുക പുറത്തേക്കൊഴുകി. അപ്പോഴും വിളക്കുകൾ അണഞ്ഞിരുന്നില്ല. മാതാ കണ്ണുകളടച്ച് മൃതദേഹത്തിനരികിൽ അല്പനേരം ധ്യാനത്തിൽ അമർന്നു നിന്നു. കണ്ണുകൾ തുറന്നു. മൃതദേഹത്തിന് ഒരു നവചൈതന്യം കൈവന്നിരിക്കുന്നു. അവർക്ക് സംശയം. ഒക്കെ മനസ്സിന്റെ വിഭ്രാന്തികളാണെന്ന് മാതാക്കുറപ്പായി. മൃതദേഹം പുറത്തെ ഹാളിലേക്കെടുത്തു. ഭക്തർ അന്ത്യപ്രണാമങ്ങൾ അർപ്പിച്ചു തുടങ്ങി. ഗുരുജിയുടെ ജീവൻ നഷ്ടമായ ആ സമയത്ത് തന്നെ ശവദാഹം നടത്തണം. അതിനായി ആശ്രമത്തിന്റെ വിശാലമായ തെക്കുഭാഗത്തെ പറമ്പിൽ പ്രത്യേകം കെട്ടി ഉയർത്തിയ സ്ഥലത്ത് ചന്ദനമുട്ടികൾ അടുക്കിയിരുന്നു. സുഗന്ധദ്രവ്യങ്ങൾ കൂട്ടിയിരിക്കുന്നു. ശവദാഹത്തിനു മാത്രമായി കാശിയിലെ ആശ്രമത്തിൽ നിന്നും യോഗി എത്തിക്കഴിഞ്ഞു. മന്ത്രോച്ചാരണങ്ങളുടെയും പ്രാർത്ഥനകളുടെയും സമ്മിശ്ര രൂപം ആശ്രമത്തെ പൊതിഞ്ഞു. സുഗന്ധദ്രവ്യങ്ങളുടെ ഗന്ധം ആ പ്രദേശം മുഴുവൻ നിറഞ്ഞു. മുഖ്യമന്ത്രിയും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഒക്കെ എത്തിയിട്ടുണ്ട്.
ലേഡി റിപ്പോർട്ടർ ശ്യാമിലിയുടെ കണ്ണുകൾ ദിവ്യമാതായുടെ മുഖത്ത് തന്നെയായിരുന്നു. സമയമിഴഞ്ഞു. ശവദാഹം നടത്തേണ്ട സമയമായി. പ്രാർത്ഥന ഉച്ചത്തിലായി. ആശ്രമവാസികൾ ഓരോരുത്തരായി മഹാഗുരുജിയുടെ കാൽ തൊട്ട് വന്ദിച്ചു. ഏറ്റവും അവസാനം ദിവ്യമാതായുമെത്തി. അവർ ഏറെ നേരം ഗുരുജിയുടെ കാൽക്കൽ കണ്ണടച്ചു നിന്നു. ഇപ്പൊ തന്നെ ഒന്ന് ഉറഞ്ഞു തുള്ളിയാലോ എന്ന് ചിന്തിച്ചെങ്കിലും തൽക്കാലം വേണ്ടെന്ന് വെച്ചു. ചിതയ്ക്ക് തീ കൊളുത്തി കഴിയുമ്പോഴാകട്ടെ മഹാത്ഭുതങ്ങളൊന്നും നടന്നില്ല. ഗുരുജിയുടെ ശരീരം അവിടെ നിന്നെടുത്തു. ശവദാഹം നടത്തേണ്ട സ്ഥലത്തെത്തി. മൃതദേഹം ചന്ദനമുട്ടികൾക്ക് മുകളിൽ വെച്ചവർ പൊടുന്നനെ ഞെട്ടിപ്പിടഞ്ഞ് പിന്നോട്ടു മാറി. അതുവരെ അടഞ്ഞിരുന്ന കണ്ണുകൾ തുറന്നു വരുന്നു. അവരുടെ കണ്ഠത്തിൽ നിന്നും അറിയാതൊരു ശബ്ദമുയർന്നു വന്നു. ഏവരും ശ്രദ്ധിച്ചു. ക്യാമറകൾ അതിദ്രുതം മിന്നി. മൃതദേഹത്തിന്റെ കൈകാലുകൾ ചലിച്ചു. ശ്യാമിലി കണ്ണുകൾ ചലിപ്പിക്കാതെ നിന്നു. ചന്ദനമുട്ടികൾക്ക് മുകളിൽ നിന്നും മഹാഗുരുജി എണീറ്റു വരുന്ന അസാധാരണമായ കാഴ്ചയാണ് ഏവരും കണ്ടത്. ശ്വാസം കഴിക്കാൻ പോലും മറന്ന് അവർ നിന്നു. വല്ലാത്തൊരു കാഴ്ചയായിരുന്നു അത്. മരണമടഞ്ഞ മനുഷ്യൻ എണീറ്റു വരിക. ദിവ്യമാതാക്ക് പോലും ഇത് വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. മരണമടഞ്ഞ ഗുരുജി എണീറ്റു വരുന്നു. അവരുടെ തലച്ചോറിൽ അപകടത്തിന്റെ കുഴൽവിളി ഉയരുമ്പോ പതിനായിരക്കണക്കിന് ഭക്തരുടെ കണ്ടങ്ങളിൽ നിന്നും മഹാഗുരുജിയെ പറ്റിയുള്ള ഗീതങ്ങൾ ഉയർന്നു. ദൈവത്തിനേക്കാൾ ശക്തി അവർ മഹാഗുരുജിയിൽ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. ഗുരുജിയുടെ ശരീരത്തിലെ വെടിയേറ്റ മുറിവുകളൊക്കെയും അതുപോലെ തന്നെയുണ്ട്. മഹാഗുരുജി നീണാൾ വാഴട്ടെ, ഭക്തരിൽ നിന്നും ശബ്ദമുയർന്നു. അയാൾ കൈ ഉയർത്തിയ ഉടനെ എല്ലാ കണ്ഠങ്ങളും നിശബ്ദമായി. പൊടുന്നനെ ദിവ്യമാതാ ഓടിയെത്തി ഗുരുജിയുടെ കാൽക്കൽ വീണു. ഗുരുജി അവരെ പിടിച്ചുയർത്തി. കണ്ണുകൾ കൂട്ടിമുട്ടി. തികഞ്ഞ ശാന്തതയായിരുന്നു ഗുരുജിയുടെ കണ്ണുകളിലെങ്കിലും അതിന് പിന്നിൽ ഒളിഞ്ഞിരുന്ന അപകടം ദിവ്യമാതാ വായിച്ചെറിഞ്ഞു. ഗുരുജി മാതായുടെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിക്കും പോലെ മന്ത്രിച്ചു. ഞാൻ എന്നേക്കുമായി ഇല്ലാതാകുകയാണെന്ന് നീ കരുതി അല്ലേ? ഗുരുജി പൊറുക്കണം, ഞാൻ അറിയാതെ. ഇപ്പോഴൊന്നും പറയണ്ട, നിനക്കർഹമായ ശിക്ഷ ഞാൻ തരുന്നുണ്ട്. മാറി നിൽക്കൂ. മാതാ ഒരു ഭാഗത്തേക്ക് മാറി നിന്നു. ഗുരുജി കൈകൾ രണ്ടും ഒന്നിച്ചു ചേർത്ത് മുന്നോട്ട് നീട്ടിപ്പിടിച്ചു. കണ്ണുകൾ ആകാശത്തെവിടെയോ തറഞ്ഞു. നിമിഷങ്ങൾ അയാളുടെ കൈക്കുമ്പിൽ നിറയെ പൂക്കൾ അവർ കണ്ടു. തൊട്ടു മുന്നിലെ വിസ്മയം. ഭക്തർ സ്വയം മറന്നു. ഗുരുജി പൂക്കൾ ജനങ്ങൾക്കിടയിലേക്ക് എറിഞ്ഞുകൊടുത്തു. അവയിൽ ഒരെണ്ണമെങ്കിലും എടുക്കുവാൻ അവർ തിക്കിത്തിരക്കി. റിപ്പോർട്ടർ ശ്യാമലിക്കും കിട്ടി ഒരു പൂവ്. അവൾ ഭദ്രമായി അത് തന്റെ ഹാൻഡ് ബാഗിനുള്ളിൽ തിരികെ വെച്ചു. ഗുരുജി ജനങ്ങളെ അഭിസംബോധന ചെയ്തു. ഇത് എന്റെ രണ്ടാം ജന്മമാണ്. ദേഹി വെടിഞ്ഞ ദേഹത്തു തന്നെ വീണ്ടും കടന്നുകൂടിയിരിക്കുകയാണ്. സാധാരണ ഇത്തരമൊരു കാര്യം സാധിക്കാവുന്നതല്ല. കഴിഞ്ഞ ഏഴു ദിവസങ്ങൾ നിങ്ങൾ നടത്തിയ പ്രാർത്ഥനയുടെയും പൂജയുടെയും ഫലമാണിതെല്ലാം. ജനങ്ങൾക്കിടയിൽ ആരവങ്ങൾ ഉയർന്നു. ഗുരുജി നടന്നു. എന്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കുമുണ്ട്. അവർ തലകുനിച്ചു നിന്നു. ഗുരുജി കൈകൾ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു. അതിനിടെ ആ കണ്ണുകൾ റിപ്പോർട്ടർ ശ്യാമിലിയുടെ മുഖത്തേക്ക് തെന്നി വീണു. അവൾ പതറിപ്പോയി. ഗുരുജി നോട്ടം തെറ്റിച്ചു.
ശ്യാമിലിയുടെ ഹൃദയം അറിയാതെ പിടച്ചുപോയി. ഗുരുജി ഗൂഢമായി ചിരിച്ചു. വരുന്ന രണ്ടു ദിവസങ്ങൾ ഞാൻ ആർക്കും ദർശനം അനുവദിക്കുന്നതല്ല, ഗുരുജി പറഞ്ഞു. എന്റെ ശരീരത്തിലുള്ള ഈ മുറിവുകളെ സർവശക്തനായ ദൈവം ഇല്ലാതെയാക്കി തരും. അതിനായുള്ള പൂജകൾ നടത്തണം. ജനങ്ങൾ ഗുരുജിയെ വന്ദിച്ചുകൊണ്ട് പിരിയാൻ തുടങ്ങിയിരുന്നു. ശ്യാമിലിയും തിരിഞ്ഞു നടക്കാൻ ഭാവിക്കവേ ഒരു ഗുരുശിഷ്യ അടുത്തെത്തി സ്വരം താഴ്ത്തി അറിയിച്ചു, മഹാഗുരുജി വിളിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ ശ്യാമിലി ഞെട്ടിവിറച്ചു. അവളുടെ മുഖത്ത് വിയർപ്പ് കണങ്ങൾ ഉരുണ്ടുകൂടി. ശിഷ്യ തിരിച്ചു നടന്നു കഴിഞ്ഞിരുന്നു. എന്തു വേണമെന്നറിയാതെ ശ്യാമിലി പകച്ചു നിന്നു. ഗുരുജി അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. ശ്യാമിലി സ്വന്തം മനസ്സിന് ധൈര്യം പകരുവാൻ ശ്രമിച്ചു. താനെന്തിനീ കള്ളസന്യാസിയെ ഭയപ്പെടണം? എങ്കിലും എങ്കിലും അറിയാതെ മനസ്സിലൊരു ചങ്ങല വീണിരിക്കുന്നു. അവളുടെ പാദങ്ങൾ സ്വാമിയുടെ നേരെ തിരിഞ്ഞു. ഗുരുജിയുടെ തൊട്ടുമുന്നിൽ എത്തിക്കഴിഞ്ഞപ്പോ കാൽമുട്ടുകൾ കൂട്ടിമുട്ടാതിരിക്കാൻ അവൾ പണിപ്പെട്ടു. ശ്യാമിലി അല്ലേ? അയാൾ തിരക്കി. അവൾ തലകുലുക്കി. സത്യം ദിനപത്രത്തിൽ ജോലി നോക്കുന്നു. അപ്പോഴും അവളുടെ നാവ് ചലിച്ചില്ല. സ്വരം അല്പം കൂടി കനപ്പിച്ച് ഗുരുജി പറഞ്ഞു, പത്രപ്രവർത്തകയാകുമ്പോ പലതും അന്വേഷിച്ച് കണ്ടെത്താനുള്ള ത്വരയുണ്ടാകും. പക്ഷേ ആപത്താകുമെന്നറിഞ്ഞുകൊണ്ട് എടുത്തു ചാടുന്നത് അവിവേകമാണ്. ശ്യാമിലിയുടെ മനസ്സ് പിടയുകയാണ്. അതുപോലെ പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന കുറ്റവാളികളെ സംരക്ഷിക്കുന്നതും അപകടത്തെ വിലയ്ക്ക് വാങ്ങും. ഇനി അവിടെ നിൽക്കാനുള്ള ശക്തിയില്ലാതെ ശ്യാമിലി തിരിഞ്ഞോടി. ഗുരുജി ചിരിച്ചു. വീട്ടിലെത്തിയ ശ്യാമിലി ഹാൻഡ് ബാഗ് തുറന്ന് ഗുരുജി ദിവ്യശക്തി കൊണ്ട് നിർമ്മിച്ച പൂവിന് വേണ്ടി പരതി. അത് അതിനുള്ളിൽ ഉണ്ടായിരുന്നില്ല. ഠേ എന്നൊരു ശബ്ദം കേട്ടു. ദിവ്യമാതായുടെ മുഖമടച്ച് മഹാഗുരുജിയുടെ വലത് കൈപ്പടം ആഞ്ഞു പതിച്ചു. ഗുരുജി! മാതായുടെ കണ്ണുകൾ അടഞ്ഞുപോയി. അവിടെ നക്ഷത്രങ്ങൾ മിന്നിപ്പൊലിഞ്ഞു. കവിളിൽ കൈ അമർത്തിക്കൊണ്ട് മാതാ ഗുരുജിയുടെ കാൽക്കൽ വീണു. കൊല്ലരുത്, ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പു തരണം. അടഞ്ഞ മുറിക്കുള്ളിൽ ഇരുവരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഇവിടെ ഇല്ലാതിരുന്ന സമയം കൊണ്ട് നീ ആശ്രമം നശിപ്പിക്കും അല്ലേടി? ഗുരുജി, ഞാൻ മിണ്ടരുത്. ഗുരുജി കൈ ചൂണ്ടി. മാതായുടെ പുറത്ത് കാലമർന്നു. ഗുരുജിയുടെ കാൽക്കീഴിൽ അവർ ഞെരിഞ്ഞു. ഗുരുജിയുടെ കണ്ണുകളിൽ ദയയുടെ കണികകൾ പോലും ഉണ്ടായിരുന്നില്ല. നിനക്ക് ഞാൻ തന്ന അധികാരങ്ങൾ കൂടിപ്പോയി എന്ന് എനിക്കിപ്പോ തോന്നുന്നു. അതാണിതിനെല്ലാം കാരണം, ഗുരുജി പറഞ്ഞു. അതുകൊണ്ട് തന്നെ നിന്റെ സ്ഥാനമാനങ്ങൾ ഞാൻ വെട്ടിക്കുറയ്ക്കാൻ പോവുകയാണ്. മാതായ്ക്ക് താങ്ങുന്നതിലും അധികമായിരുന്നു അത്. ദിവ്യമാതാ എന്ന് ജനമറിയുന്ന താൻ പെട്ടെന്ന് തന്നെ ഒന്നുമല്ലാതാകുക, അതേക്കുറിച്ച് ചിന്തിക്കാൻ കൂടി കഴിയുന്നില്ല. മഹാഗുരുജി കഴിഞ്ഞാൽ ആശ്രമങ്ങളുടെ അടുത്ത അധികാരി താനായിരുന്നു. അത് നഷ്ടമായാൽ പൊടുന്നനെ ഹിരണിന്റെ മനസ്സിലേക്ക് മറ്റൊരു മുഖം തെളിഞ്ഞു വന്നു. ഉർവശി. അവളെ അടുത്ത പിൻഗാമിയാക്കുവാനായിരിക്കണം ഗുരുജിയുടെ തീരുമാനം. അത് അനുവദിച്ചു കൊടുക്കാവുന്നതല്ല. നീ നിന്റെ ആൾക്കാരെ കൊണ്ട് ഉർവശിയെ ഉപദ്രവിക്കുവാൻ ശ്രമിച്ചത് എന്തിനാണ്? ഗുരുജിയുടെ ചോദ്യത്തിന് ഉത്തരം നൽകുവാൻ മാതാക്ക് കഴിഞ്ഞില്ല. ഞാൻ മരിച്ചുപോയി എന്ന് വിചാരിച്ചു അല്ലേ? ഗുരുജിയുടെ കാൽ വീണ്ടും അമർന്നു. ദിവ്യമാതാ പിടഞ്ഞു. ഫോൺ ശബ്ദിച്ചു. മഹാഗുരുജി കാൽ പിൻവലിച്ചു. റിസീവർ എടുത്തു. അപ്പുറത്ത് എസ് പി ചന്ദ്രഹാസ് ആയിരുന്നു. മട്ടാഞ്ചേരിയിൽ വെച്ച് ഗുരുജിയുടെ ഒന്നര കോടി രൂപയുടെ മയക്കുമരുന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള പോലീസ് പിടിച്ചുവെന്നായിരുന്നു മെസ്സേജ്. ഗുരുജി സ്തബ്ധനായി. ഒന്നര കോടി രൂപ. അതായിരുന്നില്ല അയാളുടെ പേടി. ടോർച്ചർ റൂമിൽ വെച്ച് ആൾക്കാർ തന്റെ പേര് പറഞ്ഞാൽ? ഗുരുജിയുടെ മുഖം വിളറുന്നത് തറയിൽ കിടന്നുകൊണ്ട് മാതാ കണ്ടു. തക്കതായ എന്തോ നടന്നിരിക്കുന്നു അവർ കരുതി. കണക്കായിപ്പോയി. തന്നോട് കളിച്ചപ്പോ തന്നെ ഫലം കിട്ടി തുടങ്ങിയോ? ഗുരുജി കൺട്രോൾ റൂമുമായി ബന്ധപ്പെട്ടു. Connect chief minister. നിമിഷങ്ങൾക്കുള്ളിൽ മുഖ്യമന്ത്രി ദിവാകരനെ ലൈനിൽ കിട്ടി. ദിവാകര, കൊച്ചിയിലെ city police commissioner over smart ആകുന്നു. എന്റെ ഒന്നര കോടിയുടെ ചരക്കാണ് അവൻ പിടിച്ചിരിക്കുന്നത്. എനിക്കത് തിരിച്ചു കിട്ടിയില്ലെങ്കിൽ അങ്ങനൊരു കമ്മീഷണർ നിങ്ങളുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടായില്ലെന്ന് വരും. ഞാൻ വേണ്ടത് ചെയ്യാം. ചെയ്യണം. റിസീവർ വെച്ചിട്ട് തിരിഞ്ഞ മഹാഗുരുജി ദിവ്യമാതായോട് അലറി, എണീറ്റ് പോടി. കൊച്ചി ഈസ്റ്റിലുള്ള ഒരു രഹസ്യ താവളത്തിന് മുന്നിൽ സിറ്റി പോലീസ് കമ്മീഷണർ അമരൻ വന്നിറങ്ങി. ആറടിയിലധികം ഉയരവും അതിനൊത്ത വണ്ണവുമുള്ള ആജാനുബാഹു. ഒറ്റ നോട്ടത്തിൽ തന്നെ ആർക്കും ഒരു പതർച്ച തോന്നിപ്പോകും. അത്രയ്ക്ക് സ്മാർട്ടാണ് അയാൾ. നിയമത്തിന് മുന്നിൽ എല്ലാവരും സമന്മാരാണെന്നാണ് അമരന്റെ വാദം. അതുകൊണ്ട് തന്നെ അറിഞ്ഞുകൊണ്ടൊരു കുറ്റവാളിയും രക്ഷപ്പെടുവാൻ അയാൾ അനുവദിക്കില്ല. അമരൻ താവളത്തിനുള്ളിലേക്ക് ചെന്നു. അവിടെ കനത്ത പോലീസ് കാവലായിരുന്നു. അകത്തൊരു മുറിയിൽ ലൈറ്റ് തെളിഞ്ഞപ്പോ തലകുനിച്ചിരിക്കുന്ന നാലു പേരുടെ മുഖങ്ങൾ ഉയർന്നു. ഒന്നര കോടി രൂപയുടെ മയക്കുമരുന്നുമായി മാരുതിക്കാറിൽ സഞ്ചരിച്ചവർ. അവരാണ് അമരന്റെ നേതൃത്വത്തിലുള്ള പോലീസിന്റെ പിടിയിലായത്. അമരന്റെ കാലടികളുടെ ശബ്ദം കേട്ടപ്പോ അവരുടെ മുഖത്ത് പരിഭ്രമം നിറഞ്ഞു. ആ കാലടി ശബ്ദങ്ങൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ തന്നെ സംസാര വിഷയമാണ്. ഒരു ഫ്ലോറിന്റെ അങ്ങേയറ്റത്ത് അമരൻ എത്തിക്കഴിഞ്ഞാൽ ഇങ്ങേറ്റത്ത് നിൽക്കുന്നവന്റെ കാലടികളിൽ ശബ്ദം നടുക്കം സൃഷ്ടിക്കും. അമരൻ മുന്നിലെത്തി. നാല് മുഖങ്ങളിലേക്കും അയാളുടെ കണ്ണുകൾ മാറി മാറി പതിഞ്ഞു. ടെൽമി, ഉരുക്കിന്റെ കട്ടിയുള്ള ശബ്ദം. ആരുടേതാണ് ഈ സാധനം? നിങ്ങൾ ഇത് എവിടെ കൊണ്ടുപോവുകയായിരുന്നു? അവർ മിണ്ടിയില്ല. അറിയാതെ പോലും ആ പേര് നാവിൽ വന്നാൽ നാളെ നാവ് കാണില്ലെന്ന് അവർക്ക് നല്ലതുപോലെ അറിയാമായിരുന്നു.
കുറ്റവാളികൾക്ക് ബിരിയാണി വാങ്ങിക്കൊടുത്ത് സത്യം പറയിക്കാൻ ഞാൻ മിനക്കെടാറില്ല. എന്ന് വച്ചവർ സത്യം പറയാതിരിക്കാൻ ഞാൻ സമ്മതിക്കത്തുമില്ല. അമരൻ ഒരടി മുന്നോട്ട് നീങ്ങി നിന്നു. ചോദ്യം ഇനി ഒരു തവണ കൂടിയേ ഉണ്ടാകൂ. അയാൾ ഒരുവന്റെ കണ്ണുകളിലേക്ക് തറച്ചു നോക്കി. മനസ്സിലേക്ക് വരെ പുളഞ്ഞിറങ്ങുന്ന നോട്ടം. മക്കളും ഭാര്യയുമൊക്കെ ഉള്ളവരായിരിക്കും നിങ്ങൾ. ഇനി നിങ്ങൾ അവരെ കാണാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സത്യം പറഞ്ഞേ മതിയാകൂ. കൊച്ചിക്കായലിലൂടെ നിങ്ങളുടെ ശവശരീരങ്ങൾ ഒഴുകി നടന്നാലും എനിക്ക് വിരോധമില്ല. അവരുടെ കണ്ണുകളിലേക്ക് ഭീതി പടർന്നു കയറുന്നത് അമരൻ കണ്ടു. അതേ നിമിഷം തന്നെ അയാൾ ചോദ്യമെറിഞ്ഞു, ആരുടേതാണ് ഈ സാധനം? നാവുകൾ ചങ്ങലകളാക്കിയിരുന്നവർക്ക് ഉത്തരം നൽകാനായില്ല. അമരന്റെ വലതു കൈപ്പത്തി ഒരുവന്റെ ഷർട്ടിൽ മുറുകി. ഒരു ചാക്കുകെട്ട് പോലെ അയാൾ ഉയർന്ന് അന്തരീക്ഷത്തിലൂടെ പറന്ന് ഭിത്തിയിൽ ചെന്നിടിച്ച് തറയിൽ വീണ് പിടഞ്ഞു. രണ്ടാമന്റെ താടിയെല്ലിൽ അയാളുടെ ചുരുട്ടിയ കൈ ഉൽക്കയായി വന്നിടിച്ചു. വായിൽ നിന്നും ചോര ചീറ്റി. താടിയെല്ല് തകർന്നുപോയി. അടുത്ത രണ്ടുപേരുടെ ശിരസുകൾ കൂട്ടിയിടിച്ചു. ആ അവരെ നടുക്കം കൊള്ളിക്കുന്ന അലർച്ച അവിടെ ഉയർന്നു. തലയ്ക്കുള്ളിൽ ലൈറ്റുകൾ മിന്നിപ്പൊലിഞ്ഞു. കാതുകളിൽ നിന്നും രക്തമിറ്റു വീണു. പെട്ടെന്ന് വയർലെസ്സുമായി ഒരു എസ് ഐ ഓടി വന്നു. Sir, urgent message. അയാൾ വയർലെസ് വാങ്ങി. അപ്പുറത്ത് ചീഫ് മിനിസ്റ്റർ. അമരൻ, നിങ്ങളുടനെ തിരുവനന്തപുരത്തെത്തുക. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷാഭരിതമായ ചുവന്ന സന്യാസി അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. Murali Nellanad നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.